ബംഗ്ലാദേശികളെ ഇന്ത്യ നാടുകടത്തുന്നു. ബംഗ്ലാദേശ് ജമാഅത്തെ ഇസ്ലാമി എന്ന ഇസ്ലാമിക ഭീകര പ്രവർത്തകരുടെ അധികാരത്തിന് കീഴിലാവുകയും ഷെയ്ഖ് ഹസീനയെ പുറത്താക്കി വന്ന യൂനുസ് സർക്കാർ ഹിന്ദുക്കളടക്കമുള്ള ന്യൂനപക്ഷങ്ങളെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും കൊല്ലുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ ഇന്ത്യ ഗവൺമെന്റിന്റെ ഈ നടപടി അങ്ങേയറ്റം സ്വാഗതാർഹമാണ്. 2016-ൽ ലഭ്യമായ കണക്കനുസരിച്ച് 2 കോടിയിലധികം ബംഗ്ലാദേശികൾ ഇന്ത്യയിൽ അനധികൃതമായി കടന്നുകൂടിയിട്ടുണ്ട്. West Bengal, Maharashtra, UP, Assam, Tripura എന്നീ സംസ്ഥാനങ്ങളിലാണ് ബംഗ്ലാദേശികൾ കൂടുതലായി കടന്നുകൂടിയിട്ടുള്ളത്. കേരളത്തിൽ പിണറായി വിജയൻ അതിഥി തൊഴിലാളികൾ എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന ബംഗാളികളിൽ നല്ലൊരു ഭാഗവും യഥാർത്ഥത്തിൽ ഈ ബംഗ്ലാദേശികൾ ആണ്. ബംഗാൾ, അസം, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ അതിർത്തി കടന്നെത്തുന്ന ബംഗ്ലാദേശികൾക്ക് വ്യാജരേഖകൾ നിർമ്മിച്ചു നൽകുന്ന വൻ റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നു. കേരളത്തിൽ പോലും ഇത്തരക്കാരുടെ പ്രവർത്തന മേഖലകൾ ഉണ്ടെന്ന് തന്നെയാണ് കരുതേണ്ടത്. ചില മത തീവ്രവാദ സംഘടനകളുടെ ഒത്താശയോടെയാണ് ബംഗ്ലാദേശികൾ അതിർത്തി കടന്ന് വരുന്നത്. ബിജെപി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഭൂരിപക്ഷവും ബംഗ്ലാദേശികളെ നാടുകടത്തൽ ഊർജിതമാക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യക്കാർക്ക് ലഭിക്കേണ്ട വിഭവങ്ങളും തൊഴിലവസരങ്ങളുമൊക്കെയാണ് അതിർത്തി കടന്നു വരുന്ന ഈ മത തീവ്രവാദി കൂട്ടങ്ങൾ നഷ്ടപ്പെടുത്തുന്നത്. ഒരു വിധത്തിൽ പറഞ്ഞാൽ മോദി സർക്കാർ ഇത് 2016-ൽ തന്നെ ശക്തമായ തോതിൽ നടപ്പിലാക്കിയിരുന്നുവെങ്കിൽ ബംഗ്ലാദേശിലെ ന്യൂനപക്ഷങ്ങൾക്ക് ഇന്ന് ഈ ഗതി വരില്ലായിരുന്നു.